മൂന്നാം വിജയം തേടുന്ന ടി യു കുരുവിളയെ തടയാൻ എൽ ഡി എഫിന്റെ യുവ നേതാവ് ആന്റണി ജോണിന്റെ പോരാട്ടം കൊണ്ട് ശ്രദ്ധേയമാകുന്ന മണ്ഡലമാണ് കോതമംഗലം. കർഷക സംഘടനകളുടെ പ്രതിനിധി ആയി എൻ ഡി എയുടെ പി സി സിറിയക്കും കളത്തിൽ ഉണ്ട്. എറണാകുളം ജില്ലയുടെ കിഴക്കൻ അതിർത്തിയിലെ മത്സരത്തിന് സ്വാഭാവികമായും പതിവിലുമധികം വീറും വാശിയും ഉണ്ട്. എറണാകുളം ബ്യൂറോയുടെ റിപ്പോർട്ട്.
കേരള കോൺഗ്രസിന്റെ ബാനറിൽ ഇടതു വലതു മുന്നണികളിൽ സ്ഥാനാർത്ഥിയായിരുന്നു T U Kuruvila. P J Joseph L D F വിട്ടതോടെ കുരുവിളയും യു ഡി എഫിലെത്തി. യു ഡി എഫ് ബാനറിൽ രണ്ടാം മത്സരം. യുവനേതാവാണ് എതിരാളിയെങ്കിലും സിറ്റിംഗ് സീറ്റിൽ കുരുവിളയുടെ ആത്മവിശ്വാസത്തിന് തെല്ലും കുറവില്ല.
തീർച്ചയായിട്ടും ഈ മണ്ഡലത്തിൽ തന്നെ വിജയിപ്പിച്ച് ബഹുഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ എനിക്ക് പന്തിരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് കിട്ടിയെങ്കിൽ ഈ പ്രാവശ്യം അതിൻ്റെ ഇരട്ടി വോട്ടോടുകൂടി വിജയിപ്പിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയാണ് എനിക്കുള്ളത്.
മണ്ഡലമിനി യുവത്വം നയിക്കട്ടെ എന്ന മുദ്രാവാക്യവുമായാണ് സി പി എം ആന്റണി ജോൺ എന്ന പുതുമുഖത്തെ ഇക്കുറി രംഗത്തിറക്കിയത്. യുവ സ്ഥാനാർത്ഥിയുടെ വരവ് എൽ ഡി എഫ് പ്രവർത്തകരുടെ വിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇക്കുറി അട്ടിമറിയുണ്ടാകുമെന്ന് പ്രവർത്തകർ മാത്രമല്ല ആന്റണി ജോണും വിലയിരുത്തുന്നു.
എല്ലാ രംഗത്തും തികഞ്ഞ അനാസ്ഥയാണ് കോതമംഗലത്ത് കഴിഞ്ഞ അഞ്ചു വർഷം ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
കർഷക പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധിയായ പി സി സിറിയക്കിനെയാണ് എൻ ഡി എ പിന്തുണയ്ക്കുന്നത്. മുൻ I A എസുകാരനായ അദ്ദേഹം തമിഴ്നാട് ചീഫ് സെക്രട്ടറിയും റബ്ബർ ബോർഡ് ചെയർമാനുമായിരുന്നു. കാർഷിക മേഖല നേരിടുന്ന പ്രശ്നങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഒപ്പം ഇടതു വലതു മുന്നണികളെ വിമർശിക്കുകയും ചെയ്യുന്നു.
ഇപ്പോൾ എന്നെപ്പോലെ ഒരാളെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്താൽ ഈ പ്രശ്നങ്ങളെല്ലാം സങ്കീർണമായ പ്രശ്നങ്ങളാണെങ്കിൽ കൂടി അവയെല്ലാം അവിടെ ബന്ധപ്പെട്ട അധികാരികളുടെയും മന്ത്രിമാരുടെയും മുൻപിൽ വേണ്ട വിധത്തിൽ അവതരിപ്പിച്ച് അവരെ ബോധ്യപ്പെടുത്തി നമുക്ക് ആവശ്യമായ നിയമ നയത്തിലുള്ള മാറ്റങ്ങൾ, ഇറക്കുമതി നയത്തിലും മറ്റുമുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നൊരു ആത്മവിശ്വാസം തോന്നുന്നുണ്ട്.
മലനാടിന്റെ കവാടമായ കോതമംഗലത്ത് ടി യു കുരുവിളയുടെ വ്യക്തിപ്രഭാവത്തെ യുവാവിലൂടെ നേരിടുകയാണ് എൽ ഡി എഫ്. എന്നാൽ യു ഡി എഫിന് വിജയത്തെക്കുറിച്ച് സംശയമില്ല. ഇരു മുന്നണികൾക്കുമെതിരായ വികാരം വോട്ടാകുമെന്ന പ്രതീക്ഷയാണ് എൻ ഡി എക്ക്. News desk Kaumudi.
ചരിത്രത്തിലെ തിരഞ്ഞെടുപ്പ് കൗതുകം തേടി ഇനി കാലാന്തരം. അഞ്ച് വർഷം അഞ്ച് മന്ത്രിസഭകൾ. പക്ഷേ ഈ ഇത്രയും മന്ത്രിസഭകളെ, അഞ്ച് മന്ത്രിസഭകളെ സത്യപ്രതിജ്ഞ ചെയ്യിച്ചതാകട്ടെ ഒരൊറ്റ ഗവർണർ. സംസ്ഥാനത്തെ ആദ്യ വനിതാ ഗവർണറായ ജ്യോതി വെങ്കടാചലം ആണ് അഞ്ച് മുഖ്യമന്ത്രിമാർക്ക് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്ത് റെക്കോർഡിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ കരുണാകരൻ മന്ത്രിസഭ വരെ നീളുന്നു ജ്യോതി വെങ്കടാചലത്തിൻ്റെ സത്യപ്രതിജ്ഞാകർമ്മം. അപൂർവമായ ആ കൗതുകമാണ് മജിത് വർമ്മ ഇന്നത്തെ കാലാന്തരത്തിൽ പറയുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞയുടനാണ് ജ്യോതി വെങ്കടാചലം കേരള ഗവർണറായി തമിഴ്നാട്ടിൽ നിന്ന് എത്തിയത്. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും അനിശ്ചിതത്വം നിറഞ്ഞ നാളുകളിൽ ദുഷ്കരമായ ഗവർണർ സ്ഥാനം ഉത്തരവാദിത്വത്തോടെ അവർ ഭംഗിയായി നിർവഹിച്ചു. കാലമാറ്റങ്ങളും സർക്കാരുകളുടെ അട്ടിമറികളും കണ്ട ആ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ഒക്ടോബറിൽ പി കെ വിയുടെ മന്ത്രിസഭയ്ക്കായിരുന്നു വെങ്കടാചലത്തിന്റെ ആദ്യ സത്യപ്രതിജ്ഞാ ചടങ്ങ്.
പതിനൊന്ന് മാസത്തിനകം സി എച്ച് മുഹമ്മദ് കോയയുടെ മന്ത്രിസഭയ്ക്ക് വീണ്ടുമൊരു സത്യപ്രതിജ്ഞ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജാനുവരിയിൽ നായനാർ മന്ത്രിസഭയ്ക്കായി അടുത്ത സത്യപ്രതിജ്ഞ. കാലുമാറ്റത്തിലൂടെ നായനാർ വീണപ്പോൾ എൺപത്തിയൊന്ന് ഡിസംബറിൽ കരുണാകരന്റെ ന്യൂനപക്ഷ മന്ത്രിസഭ വന്നു. ഇതിൽ ഏറെ വിമർശനങ്ങളും ഗവർണർ പദവിയിൽ അവർ ഏൽക്കേണ്ടി വന്നു. എൺപത്തിരണ്ടിൽ നിയമസഭയുടെ കാലാവധി തീർന്നയുടൻ വീണ്ടും സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ്. കെ കരുണാകരൻ ഏതാണ്ട് ഒറ്റയ്ക്ക് വിജയം നേടി വീണ്ടും അധികാരത്തിലെത്തി. ജ്യോതി വെങ്കടാചലം തന്നെ കരുണാകരന് വീണ്ടും സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അങ്ങനെ അഞ്ച് കൊല്ലം കൊണ്ട് അഞ്ച് മന്ത്രിസഭകളെ സത്യപ്രതിജ്ഞ ചെയ്യിപ്പിച്ച ഏക ഗവർണറായി ജ്യോതി വെങ്കടാചലം. ഒരുപക്ഷെ എഴുപത്തിയേഴ് തുടക്കത്തിൽ തന്നെ അവർ കേരള ഗവർണറായി ചുമതല ഏറ്റിരുന്നുവെങ്കിൽ മറ്റ് രണ്ട് മന്ത്രിസഭകൾക്ക് കൂടി സത്യപ്രതിജ്ഞ ചെയ്യിക്കേണ്ടി വന്നേനെ. അഞ്ചു കൊല്ലത്തിനിടെ കേരളത്തിൽ ഏഴ് മന്ത്രിസഭകൾ അക്കാലത്ത് ഭരണം നടത്തി റെക്കോർഡിട്ടിരുന്നു.
ആക്ഷേപഹാസ്യത്തിൻ്റെ മൂർച്ചയുമായി ഇനി ടി കെ സുജിത്തിന്റെ കാർട്ടൂൺ പങ്ക്തി വരയും ചിരി. പാർട്ടികൾക്കും നേതാക്കൾക്കും സ്ഥാനാർത്ഥികൾക്കുമെല്ലാം ഒരുപോലെ ഓരോ വോട്ടറും പ്രബുദ്ധൻ ആയി മാറുന്ന കാലമാണ് തിരഞ്ഞെടുപ്പ് കാലം. കാരണം ഓരോ വോട്ടും അത്രയ്ക്ക് വില വിലപ്പെട്ടതാണ്. സത്യത്തിൽ ഏത് പ്രചരണവും ഒരു പ്രലോഭനം തന്നെയാണ്. തിരഞ്ഞെടുക്കപ്പെട്ടാൽ സംസ്ഥാനത്തെ സ്വർഗരാജ്യമാക്കി മാറ്റാം എന്ന പ്രലോഭനം. പ്രലോഭിപ്പിച്ച് വോട്ട് പിടുങ്ങുന്നതിനെ വേണമെങ്കിൽ കവർച്ചയെന്നും പറയാം. കൊടുത്ത മുതൽ തിരിച്ചു കിട്ടില്ലെന്ന് കട്ടായം പറയാവുന്ന ഒരു കവർച്ച. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ കൊടുങ്കാട്ടിൽ അകപ്പെട്ടുപോയ വോട്ടറെ തേടി മൂന്ന് കവർച്ചക്കാർ എത്തുന്ന കഥയാണ് ഇന്നത്തെ വരയും ചിരിയും പറയുന്നത്.